Suresh ഗോപിയുടെ ഭാര്യ Radhika അതിമനോഹരമായി പാട്ടുപാടുമെന്ന് എല്ലാവർക്കും അറിയാം ഇപ്പോൾ. മക്കൾ വലുതായ ശേഷം സംഗീതം കൂടുതൽ പഠിക്കുവാനും പാടുവാനും തുടങ്ങിയ Radhika ക്ഷേത്രങ്ങളിലൊക്കെയാണ് നേരത്തെ കൂടുതലായും പാടിയിരുന്നത്. അവിടുത്തെ പ്രോഗ്രാമുകളിലും കച്ചേരികളിലുമെല്ലാം Radhika സജീവമായി തന്നെ പങ്കെടുത്തിരുന്നു. ഇപ്പോഴിതാ ഓണത്തോടനുബന്ധിച്ചൊരുക്കിയ ഒരു വീഡിയോയിൽ അതീവ സുന്ദരിയായി നിന്ന് ഓണപ്പാട്ട് പാടുന്ന രാധികയെയാണ് കാണാൻ സാധിക്കുന്നത്. അത്തപ്പൂവും നുള്ളി തൃത്താപ്പൂവും നുള്ളി എന്നു പറഞ്ഞു തുടങ്ങുന്ന ഗാനം ലക്ഷക്കണക്കിന് പേർ ഇതിനോടകം തന്നെ കണ്ടുകഴിഞ്ഞു. വ്യത്യസ്തമായ സ്വരമാധുര്യത്തിലുള്ള പാട്ടിന് ആയിരക്കണക്കിന് കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കൃത്യം പതിനെട്ടാം വയസ്സിൽ വിവാഹിതയായ ആളായിരുന്നു Radhika Suresh Gopi. അതിനുശേഷം പഠനം പോലും പാതിവഴിയിൽ മുടങ്ങിയ രാധികയ്ക്ക് പിന്നീടൊന്നും തന്നെ അത് തുടരുവാനും സാധിച്ചിരുന്നില്ല. അതിനുശേഷം മക്കളും കുടുംബവുമായി ദാമ്പത്യ ജീവിതത്തിന്റെ തിരക്കിലായിരുന്നു അവർ. ഇപ്പോൾ മക്കളൊക്കെ വലുതാവുകയും ഭർത്താവ് രാഷ്ട്രീയവും മറ്റുമായി തിരക്കിലായതോടെയുമാണ് സംഗീതത്തിലേക്ക് രാധികയും തിരിഞ്ഞത്. വീട്ടിൽ തനിച്ചായപ്പോഴായിരുന്നു Radhika തന്റെ പഴയ കലാ സംഗീത ജീവിതമെല്ലാം പൊടിതട്ടിയെടുക്കുവാൻ തീരുമാനിച്ചതും. രാധികയെയും സുരേഷ് ഗോപിയെയും എപ്പോൾ കണ്ടാലും ഒരു പ്രത്യേകതരം സന്തോഷമാണ് അദ്ദേഹത്തിന്റെ ആരാധകർക്ക്. കാരണം അത്രത്തോളം മാതൃകയാക്കാൻ ഉതകുന്ന രീതിയിലുള്ള ദാമ്പത്യ ജീവിതമാണ് ഇവരുടേത്. സാധാരണ ദാമ്പത്യം പോലെ തന്നെ ഇണക്കങ്ങളും പിണക്കങ്ങളുമെല്ലാം ഉണ്ടെങ്കിലും സുരേഷ് ഗോപിക്ക് രാധികയില്ലാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് ജീവിക്കാൻ കഴിയില്ല. എന്തൊരു ഐശ്വര്യമാണ് രാധികയ്ക്ക് എന്നാണ് ഒട്ടുമിക്ക ആളുകളും പറയുന്നത്. പതിവ് പോലെ തന്നെ മുടി നിറയെ മുല്ലപ്പൂ ചൂടി സെറ്റുസാരിയിൽ സുന്ദരിയായിരിക്കുന്ന Radhika കഴുത്തു നിറഞ്ഞ വലിയ നെക്ലേസും ഇട്ടതോടെ അതീവ സുന്ദരിയായി തന്നെ മാറുകയായിരുന്നു. അൻപത്തിനാല് വയസ്സോളം പ്രായമുണ്ട് രാധികയ്ക്ക്. നടി മാലാ പാർവതിയുടെ ഉറ്റ സുഹൃത്തു കൂടിയായ രാധികയ്ക്ക് ഡിഗ്രിയുടെ എക്സാം പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. വിവാഹം കഴിഞ്ഞ പാടെ തന്നെ ഗർഭിണിയാവുകയും അധികം വൈകാതെ തന്നെ മറ്റു മക്കളും ജനിക്കുകയും ചെയ്തു. അങ്ങനെ പഠനം പാതിവഴിയിൽ മുടങ്ങുകയായിരുന്നു. എന്നാൽ അന്നും ഇന്നും ഇപ്പോഴും സംഗീത പഠനം തുടരുന്നുണ്ട് Radhika. മക്കളെല്ലാം വലുതായതോടെ സംഗീതരംഗത്ത് സ്വയം തിളങ്ങി മുന്നേറുകയാണ് Radhika ഇപ്പോൾ. ഏകദേശം പന്ത്രണ്ട് വയസ്സ് വ്യത്യാസമുണ്ട് സുരേഷ് ഗോപിയും രാധികയും തമ്മിൽ. അദ്ദേഹത്തിന്റെ ബാക്ക് ബോൺ ആരാണെന്ന് ചോദിച്ചാൽ അതെന്റെ ഭാര്യ തന്നെയാണെന്ന് അഭിമാനത്തോടെ അദ്ദേഹം പറയാറുണ്ട്. ഭാഗ്യ, ഭാവനി, ഗോകുൽ, മാധവ് എന്നിങ്ങനെ നാല് മക്കളാണ് രാധികയ്ക്കും സുരേഷ് ഗോപിക്കും. നല്ലൊരു ഗായികയായി പേരെടുക്കേണ്ടിയിരുന്ന Radhika സ്വന്തം ഇഷ്ടത്തിനാണ് അതുപേക്ഷിച്ച് മക്കൾക്കും കുടുംബജീവിതത്തിനും മുൻതൂക്കം നൽകിയത്. ഇപ്പോൾ വൈകിയ വേളയിലും തന്റെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും അനുസരിച്ചുള്ള സംഗീത ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് Radhika. അതിനുള്ള അവസരങ്ങളും പരിശ്രമങ്ങളുമെല്ലാം നന്നായി തന്നെ Radhika ഉപയോഗിക്കുന്നുണ്ട്. അതിനെല്ലാം പിന്തുണയുമായി സുരേഷ് ഗോപിയും ഒപ്പമുണ്ട്. മതത്തിന്റെ അതിർവരമ്പുകളില്ലാതെ എല്ലാ ഈശ്വരന്മാരെയും ഉപാസിക്കുന്ന സുരേഷ് ഗോപിയുടെ അതേ പ്രകൃതമാണ് രാധികയ്ക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.